ഡേവിഡ് വിൽക്കേഴ്സൺ പറഞ്ഞിരിക്കുന്നത്, As far as the Lord is concerned, the time to stand is in the darkest moment. It is when everything seems hopeless, when there appears no way out, when God alone can deliver. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം നാം ശരിക്ക് നിൽക്കാനുള്ള സമയം ഇരുണ്ട നിമിഷത്തിലാണ്. എല്ലാം നിരാശാജനകമാണെന്ന് തോന്നുമ്പോൾ, ഒരു വഴിയും കാണാതെ വരുമ്പോൾ, ദൈവത്തിന് മാത്രമേ വിടുവിക്കുവാൻ കഴിയൂ എന്ന സമയം വരുമ്പോൾ. ദൈവത്തെ ആശ്രയിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. ദൈവത്തെ ആശ്രയിക്കുന്നതും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നാം ഒരു രോഗവുമായി ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടറെ പറ്റി നന്നായി അന്വേഷിച്ച് നല്ല ഡോക്ടറാണെന്ന ഉറപ്പോടെയും ഡോക്ടറുടെ ചികിത്സ ഫലപ്രദമാകുമെന്ന വിശ്വാസത്തോടെയും അദ്ദേഹത്തെ നാം സമീപിക്കുന്നു. അതോടൊപ്പം നമ്മെ സൗഖ്യമാക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ആയതുപോലെ നാം ഒരു കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ പരിചയത്തിലും കഴിവിലും ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകുന്നു. അതോടൊപ്പം ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ദൈവാശ്രയം നാമെല്ലാവരും വെച്ചു പുലർത്തുന്നു. അതിൽ യാതൊരു തെറ്റും കാണുന്നില്ല. എന്നാൽ മറ്റൊന്നും തന്നെ ആശ്രയിക്കുവാനില്ലാതിരിക്കുമ്പോൾ, മറ്റാരും തന്നെ സഹായത്തിനില്ലാതിരിക്കുമ്പോൾ, നമ്മുടെ കഴിവും പരിചയവുമൊക്കെ പരാജയപ്പെടുമ്പോൾ ദൈവത്തിന് മാത്രമേ വിടുവിക്കാൻ കഴിയൂ എന്ന സമയം വരുമ്പോൾ നമ്മുടെ നിലപാട് എന്തായിരിക്കും, എങ്ങനെയായിരിക്കുമെന്നതാണ് കർത്താവ് ഉറ്റുനോക്കുന്നത്. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ 3 യഹൂദ ബാലന്മാർക്ക് കത്തുന്ന തീച്ചൂളയുടെ തീവ്രത കുറയ്ക്കാൻ കഴിഞ്ഞില്ല. നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ ബിംബത്തിന് മുന്നിൽ തലകുനിക്കാൻ കഴിയില്ലെന്നവർക്കറിയാമായിരുന്നു. തങ്ങളെ സഹായിക്കാൻ ആരോരുമില്ലാതിരുന്ന ആ നിർണായകമായ സമയത്ത് ദൈവത്തിന് മാത്രമേ തങ്ങളെ വിടുവിപ്പാൻ കഴിയൂ എന്നറിഞ്ഞിരുന്ന ആ സാഹചര്യത്തിൽ ധൈര്യസമേതം ഉറപ്പോടെ ആ ബാലന്മാർ രാജാവിനോട് പറഞ്ഞതത്രേ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും.
കർത്താവിൽ ആശ്രയിക്കുന്നവരെയല്ല, കർത്താവിൽ മാത്രം ആശ്രയം വെച്ചിരിക്കുന്ന ഭക്തന്മാരെ ദൈവം ഇന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. തിരുവചനം പറയുന്നത് യിരെമ്യാവിന്റെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ. Have a blessed day.